ഇത് ഈ കോയിൻ ഏത് കയ്യിലാന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. സിമ്പിൾ ഗെയിമാണ്. ഓക്കെ, അഞ്ച് പ്രാവശ്യം കറക്റ്റ് പറയുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഓക്കെ, നാല് പ്രാവശ്യം കറക്റ്റ് പറയുന്നെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും. മൂന്ന് പ്രാവശ്യം പറയുന്നെങ്കിൽ നൂറ് രൂപ. രണ്ട് പ്രാവശ്യം പറയുന്നെങ്കിൽ ഒന്നും കിട്ടൂല.
നോക്കുന്നില്ല.
ആ കറക്റ്റ്
രണ്ടുമേ പറ.
അത്
കറക്റ്റ് രണ്ടെണ്ണം കറക്റ്റ് ആക്കിയിരിക്കുകയാണേ. ഓക്കെ, നോക്കാം.
വിഷു പറ.
ഇത്
അല്ല, ഒരാളെ ആദ്യം പറയണേ.
രണ്ടുമേ പറ.
ആരാ ഉറപ്പിക്കണോ?
ഇത്
അതെ, ഉറപ്പാണോ?
ഉറപ്പ്. ആ
അപ്പോ മൂന്നെണ്ണത്തിനകത്ത് രണ്ടെണ്ണം കറക്റ്റ് പറഞ്ഞേ. ഒരെണ്ണം കൂടെ ശരിയാക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് എന്തായാലും കിട്ടും.
ഞാൻ പറഞ്ഞു തോക്കാതെ.
ഏതായിരുന്നു നേരത്തെ പറഞ്ഞേ? ഇതോ ഇതോ? ആ ആണോ?
ഇതാ നേരത്തെ പറഞ്ഞ
ആ
ഇതന്നെയായിരിക്കും.
ഉറപ്പാണോ? ഏ ഓക്കെ, ഇനി ഒരു ചാൻസ് കൂടെ ഉണ്ട്. അത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഉറപ്പാണേ. ഓക്കെ, ഭയങ്കര സീരിയസ് ആണ് ചിന്തിച്ചിട്ട്. ഓക്കെ, ആ കയ്യിൽ നിന്ന് മാറ്റണ്ടല്ലേ? എന്നാ മാറ്റുന്നില്ല, ആ കയ്യിൽ നിന്ന് മാറ്റുന്നില്ല.
ഇത്.
ഒത്തില്ല ഒത്തില്ല. അപ്പൊ ഹൺഡ്രഡ് റുപ്പീസ്. യെസ്. എന്തൊരു സന്തോഷമില്ലാതെ ആക്കുന്നു. കറക്റ്റ് കറക്റ്റ്. അപ്പൊ ഹൺഡ്രഡ് റുപ്പീസ് എന്തായാലും കിട്ടിയിരിക്കുകയാണേ. ഓക്കെ, അപ്പം ടു ഫിഫ്റ്റി. അഞ്ഞൂറിന്റെ അവസാനത്തെ ചോദ്യമാണ്. കിട്ടുമോ നോക്കാം. അഞ്ഞൂറ് വാങ്ങണം, അഞ്ഞൂറ് മേടിക്കൂലേ? ഓക്കെ, അപ്പോ എത്ര രൂപ കിട്ടി? ഇരുന്നൂറ്റമ്പത്. ദാ പിടിച്ചോ. ഏ നോക്കാം, ഇതില്ല ഡെഫിനറ്റ്ലി എന്നൊക്കെ എൻ്റെ മോനെ. ശരി, ഓക്കെ ഓക്കെ. അപ്പോ ഇതാണ് രണ്ടെണ്ണത്തിൽ ഒന്നായി. ഇപ്പൊ മൂന്നെണ്ണം കൂടെ ഉണ്ട്. അമ്മ മോൻ നിൽക്കുന്ന ഏ ഓക്കെ. അപ്പൊ മൂന്നെണ്ണത്തിൽ രണ്ട് പ്രാവശ്യമേ. നോക്കാം നമുക്ക്. ആദ്യത്തെ നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, പിന്നെ ചെറുതായിട്ട് ഞാൻ പറ്റിച്ചു തുടങ്ങി. പേരെന്താ? ആ, ഏത് കയ്യിലാന്ന് പറയണം. ആ അതാണ്, ആ കയ്യിലാണോ? ഏ ഇതാ ആരാ? ടീ. ഓക്കെ, അപ്പോൾ ആ രണ്ടെണ്ണമായി, നാല് നാലില് രണ്ടെണ്ണമായി. ഇതും കൂടെ ശരിയാണെങ്കിൽ പൈസ ഉറപ്പാ. കറക്റ്റ്. ഹൺഡ്രഡ് റുപ്പീസ് പിടിച്ചോ, ദേ മേടിച്ചോ, വാങ്ങിച്ചോ, ദേ പിടിച്ചോ, ദേ പിടിച്ചേ, പിടിച്ചോ പിടിച്ചോ. ആ ഓക്കെ സാറന്മാരാ, അതാ എനിക്ക് പേടി. ഓക്കെ, ഇത് എന്റെ ഉറപ്പാണോ?
ഓക്കെ, ഞാനിത്.
ഞാനിത് അവനിതെന്ന് പറഞ്ഞ കാര്യം ഒരാളപ്പുറത്തെ കൈ ഒരാൾ അല്ലല്ല അല്ലല്ല, ഒരു കൈ, ഒറ്റ കൈ.
അല്ല, അങ്ങനെയല്ലേ? ആ, അങ്ങനെയല്ല. ഓ, ഞാൻ
ഓക്കെ, അപ്പോൾ ആദ്യത്തെ പോയിരിക്കുകയാണേ.
ഓക്കെ
കറക്റ്റ്.
സാർ പറഞ്ഞു. ആ,
നോ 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 എന്ന് പറഞ്ഞു, നോ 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 എന്ന് പറഞ്ഞു.
അതെ, ഓക്കെ,
ഓക്കെ, അപ്പൊ രണ്ട് പ്രാവശ്യം കേട്ടോ. ഇതെന്തായാലും പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഉറപ്പ് കിട്ടും.
ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും.
ടീച്ചേഴ്സ് ആണോ സാറന്മാരാണോ അല്ലേ?
സാർ.
ആ വാച്ചാ വാച്ചാ പറഞ്ഞിരിക്കുന്നേ, വാച്ചാ പറഞ്ഞിരിക്കുന്നേ, വാച്ചാ പറഞ്ഞിരിക്കുന്നേ.
ഓക്കെ.
അപ്പൊ thank you. ഇങ്ങോട്ടൊന്ന് നോക്കുവോ, പറഞ്ഞു തന്നോട്ടെ. ആദ്യത്തെ ഓ എന്റെ അമ്പോ കറക്റ്റ്. അപ്പൊ ആദ്യത്തെ കറക്റ്റ്. അത് ശരി. ആലോചിച്ചോ ആലോചിച്ചോ, ഏത് കയ്യിലാന്ന് ആലോചിച്ചോ? ഓക്കെ, സെയിം തന്നെ. എടാ ഇത് അഞ്ഞൂറും കൊണ്ട് പോകട്ടോ, ഇത് അഞ്ഞൂറും കൊണ്ട് പോവേ. ഇപ്പൊ എത്രേ? നൂറ് രൂപ. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കറക്റ്റ് പറയുകയാണെങ്കിൽ. ഇല്ല, ടു ഫിഫ്റ്റി ആയില്ല, ഹൺഡ്രഡ്. ഇനി രണ്ടെണ്ണം കൂടെ കറക്റ്റ് പറയുകയാണെങ്കിൽ ഓക്കെയാണ്. മാറ്റൂല.
Same. Watch, watch, same, same, same.
Okay, അവസാനത്താണേ. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം. എന്റെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കല്ലേ. ഏതാ ഏതാ ഏതാന്ന് ആദ്യം തൊടണം, എന്നാലേ ഞാൻ പറയുള്ളൂ. ഏതാന്ന് വെച്ചാ തൊട്ടോണം.
Watch, watch.
തരാം തരാം, ഞാൻ ഓടൂല, തരാം. ആ Yes.
Thank you.
അപ്പൊ അങ്ങനെ എല്ലാവർക്കും മറ്റൊരു നറുക്കെടുപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം ഇത്രയും പേരാണ് കഴിഞ്ഞ ആഴ്ച കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഏകദേശം മുപ്പത്തി സംതിങ് നെയിംസ് ഉണ്ട്.
അപ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ മുപ്പത്തൊന്ന് പേരുകളുണ്ട്. ഇതിൻ്റെ അകത്ത് ആണ് ആയിരം രൂപ ആര് കൊണ്ടുപോകുമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കൂടാതെ ഇനി നമ്മൾ യൂട്യൂബ് വഴി ആയിരിക്കില്ല നമ്മുടെ അടുത്ത ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്, ഇൻസ്റ്റാഗ്രാം വഴിയായിരിക്കും. ഇൻസ്റ്റാഗ്രാം നമ്മുടെ പേജുണ്ട് ജെ ജി പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള, അതുവഴിയാണ് നമ്മൾ അതിൻ്റെ അകത്തൊരു റീൽ അപ്ലോഡ് ചെയ്യും. നമ്മുടെ കഴിഞ്ഞ വീഡിയോനെ അപേക്ഷിച്ചിട്ടുള്ള ഒരു റീല്, അതിൻ്റെ താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ് പിന്നെ ലോയിന് അഗെയിൻസ്റ്റ് റൂളിന് അഗെയിൻസ്റ്റ് ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കമൻറ്റ് കൂട്ടുക എന്നുള്ള രീതിയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കാര്യം വരുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ജെ ജി പ്രോയിൽ നമ്മളൊരു റീലിടും അതാത് ആഴ്ചകളുടെ, അതിൻ്റെ താഴെയാണ് കറക്റ്റ് ഉത്തരം കമൻറ്റ് ചെയ്യേണ്ടത് ഇൻസ്റ്റാഗ്രാമിൽ. അവർക്കാണ് ഇനി നമ്മൾ എത്ര രൂപ, ആയിരം രൂപ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, ഈ നമ്മുടെ യൂട്യൂബിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, പക്ഷേ കറക്റ്റ് ഉത്തരമല്ല. നമുക്ക് ഈ ചാനൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, എങ്ങനെ വലുതാക്കാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് എനിക്ക് ഇനി അറിയേണ്ടത്. അപ്പോൾ നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. സ്പിൻ ചെയ്ത് നോക്കാം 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 നോക്കാം. ഓക്കെ, ആരാ വിജയ്? ഓക്കെ, അഭിജിത്ത്, അഭിജിത്ത് എസ് ആയിരിക്കും. അഭിജിത്ത് എന്നാണ്, അഭിജിത്ത് എസ് ആണ് വിജയ്, ഈ ആഴ്ചത്തെ വിജയ്. അപ്പോൾ ഇവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതാണ്, ഇവരാണ് വിജയ് എന്ന് അറിയിക്കുന്നതാണ്. ഇവർക്കാണ് ആയിരം രൂപ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സമ്മാനം കിട്ടിയ വിജയിൻ്റെ പേര് വിവരങ്ങളാണ്. ഇദ്ദേഹമായിരുന്നു വിജയ്. ഇദ്ദേഹത്തിന് നമ്മൾ ഓൾറെഡി ആയിരം രൂപ ക്യാഷ് പ്രൈസ് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ചത്തേക്കുള്ള ചോദ്യമാണ്. ഇനി അടുത്ത ആഴ്ചത്തേക്കുള്ള ചോദ്യമാണ്. നമ്മൾ ഈ ഇപ്പം ഈ കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് പ്രൈസ് കൊടുത്തത് എത്ര എന്നതാണ്. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലെ താഴെയല്ല കമൻറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ജെ ജി പ്രോ എന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനലിൻ്റെ നമ്മൾ റീൽ അപ്ലോഡ് ചെയ്യുമ്പം അതിൻ്റെ താഴെ കറക്റ്റ് കമൻറ്റ് ചെയ്യുന്നവർക്കാണ് ഇനി അടുത്ത ആഴ്ച തൊട്ട് സമ്മാനം. ഓക്കെ, നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, പക്ഷേ അത് നമ്മുടെ ചാനൽ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാം എന്നതിനെക്കുറിച്ചായിരിക്കണം. Thank you for watching. And നിങ്ങൾക്ക് എല്ലാവർക്കും ആയിരം രൂപ വെച്ച് ഇപ്പോൾ കിട്ടട്ടെ. ഇനി കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ പൈസയൊക്കെ ഉയർത്തി കൊണ്ടുവരണം. നിങ്ങൾക്ക് മാക്സിമം തരണം. ആഴ്ചയിൽ ആഴ്ചയിൽ വെറുതെ ഒരു ദിവസം പണിക്ക് പോകുന്ന പൈസയാണ് നമ്മൾ തരുന്നത്. ഓക്കെ, അതുകൊണ്ട് മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. എനിക്ക് ആയിരം അല്ല രണ്ടായിരം അല്ല പതിനായിരം രൂപ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളും കൂടെ വിചാരിച്ചാലേ നടക്കൂ. Thank you for watching this video and നമുക്ക് അടുത്ത ആഴ്ച കാണാം.